ഒരു കുഞ്ഞുണ്ടെങ്കിൽ മാത്രമേ കുടുംബം പൂർണ്ണമാകുകയുള്ളൂ എന്ന് പലരും പറയാറുണ്ട്. ഇതിനെ പലരും എതിർക്കാറുമുണ്ട്. കുട പിടിക്കുന്നവരും ഏറെയാണ്. വിവാഹശേഷം വിശേഷമായില്ലേ എന്ന ചോദ്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നവരും ഏറെയാണ്. കുട്ടികൾ വേണ്ടെന്ന് വയ്ക്കുന്നവരുടെ എണ്ണം വളരെ കൂടുന്ന സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. ഇപ്പോൾ ദമ്പതികൾ സ്വീകരിക്കുന്ന മാർഗമാണ് ദത്തെടുക്കൽ. ഇവർ മാത്രമല്ല, വിവാഹ ജീവിതത്തിനോട് താല്പര്യമില്ലാതെ ഒറ്റയ്ക്ക് കഴിയുന്നവരും കുട്ടികളെ ദത്തെടുക്കാറുണ്ട്. എങ്ങനെയാണ് ദത്തെടുക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ദത്തെടുക്കാനായി കുട്ടികളെ ആവശ്യമുള്ളവർ അവരുടെ കൃത്യമായ രേഖകൾ സഹിതം സെൻട്രൽ adoption റിസോഴ്സ് അതോറിറ്റിയുടെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. തുടർന്ന് ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് നിങ്ങളുടെ കുടുംബ പശ്ചാത്തലമറിഞ്ഞ് കുട്ടിയെ ദത്തെടുക്കുന്നതിന് അർഹതയുണ്ടോ എന്ന വിവരം ഇതേ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യും. നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കുകയാണ് എങ്കിൽ സ്റ്റേറ്റ് adoption റിസോഴ്സ് അതോറിറ്റി അപേക്ഷ വീണ്ടും പരിശോധിച്ച് യോഗ്യമെങ്കിൽ ആ വിവരവും പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ശേഷം സെൻട്രൽ adoption റിസോഴ്സ് അതോറിറ്റി ഇതുമായി ബന്ധപ്പെട്ട അംഗീകാരം നൽകിയ കത്തും മറ്റു രേഖകളും അപ്ലോഡ് ചെയ്യും. ശേഷം അറുപത് ദിവസത്തിനകം ജില്ലാ മജിസ്ട്രേറ്റ് ദത്ത് അനുവദിച്ചിട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കും. ഇതിനു പിന്നിൽ നിയമപരിരക്ഷകളുമുണ്ട്. വിവാഹിതരായി കുട്ടികളുള്ള ദമ്പതികൾക്കും കുഞ്ഞിനെ ദത്തെടുക്കാവുന്നതാണ്. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് രണ്ട് പെൺമക്കളാണ്, ഒരു ആൺകുട്ടിയെ കൂടി ദത്തെടുക്കണം എന്നുണ്ടെങ്കിൽ അതിന് നിയമം അനുവദിക്കുന്നതാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് അറിയാവുന്നവരിൽ നിന്നോ, അതായത് ബന്ധുക്കളോ സുഹൃത്തുക്കളിൽ നിന്നോ അല്ലെങ്കിൽ അനാഥാലയങ്ങളിൽ നിന്നോ നിയമപരമായി ദത്തെടുക്കാവുന്നതാണ്. ദത്തെടുക്കൽ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ ശാരീരികമായും മാനസികമായും വൈകാരികമായും സാമ്പത്തികമായും കഴിവുള്ളവരായിരിക്കണമെന്ന നിർബന്ധമുണ്ട്. ജീവന് ഭീഷണിയാവുന്ന തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകരുത് എന്നും ഏതെങ്കിലും ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ടവർ ആകരുതെന്നും നിയമത്തിൽ പറയുന്നുണ്ട്. അവിവാഹിതരായ സ്ത്രീക്ക് ഏത് ലിംഗത്തിലുള്ള കുട്ടിയെയും ദത്തെടുക്കാം. എന്നാൽ അവിവാഹിതനായ ഒരു പുരുഷന് ഒരു പെൺകുഞ്ഞിനെ ദത്തെടുക്കാൻ സാധിക്കില്ല. ഇന്ത്യയിൽ ഒറ്റപ്പെട്ടവരും അനാഥരും ഉപേക്ഷിക്കപ്പെട്ടവരും അടക്കം ഏകദേശം ഇരുപത്തിയൊൻപത് ദശാംശം ആറ് ദശലക്ഷം കുട്ടികളാണുള്ളത്. സെൻട്രൽ adoption റിസോഴ്സ് അതോറിറ്റിയുടെ കണക്കുകൾ പ്രകാരം ഇതിൽ വെറും അഞ്ചു ലക്ഷം പേർക്ക് മാത്രമാണ് അനാഥാലയം അല്ലെങ്കിൽ ബന്ധുവീട് പോലുള്ള സ്ഥലങ്ങളിൽ അഭയം ലഭിച്ചിട്ടുള്ളത്. ഇതിലും ഒരു ചെറിയ എണ്ണം മാത്രമാണ് ദത്തെടുക്കപ്പെടുന്നത്. ബാക്കി ലക്ഷക്കണക്കിനുള്ള കുഞ്ഞുങ്ങൾ തെരുവിൽ അഭയമില്ലാതെ കഴിയുകയാണ്. നമ്മുടെ രാജ്യത്ത് മക്കളില്ലാത്ത ദമ്പതികളുടെ എണ്ണം വളരെ കൂടുതലാണ്. എങ്കിലും ഇവർ കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ മടിക്കുന്നതിന് കാരണം ജാതിയെപ്പറ്റിയുള്ള ചിന്തയാണ്. ഒരു വിഭാഗം ജനങ്ങൾ തങ്ങളുടെ ജാതിയിൽപ്പെട്ട കുഞ്ഞിനെ മാത്രമേ ദത്തെടുക്കൂ എന്ന് പറയുന്നവരാണ്. മാത്രമല്ല, ആരാണെന്ന് പോലും അറിയാത്ത കുട്ടിയിലൂടെ തന്റെ കുടുംബത്തിന്റെ പാരമ്പര്യം മുന്നോട്ടു പോകുന്നതിലും ചിലർക്ക് താല്പര്യമില്ല. Indian Society of Assisted Reproduction പ്രകാരം ഇന്ത്യയിൽ ഏകദേശം ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് ദശലക്ഷം വരുന്ന വന്ധ്യതയുള്ള ദമ്പതികളും ദത്തെടുക്കാൻ വിസമ്മതിക്കുകയാണ്. അവയവദാനം പോലുള്ള വിജയകരമായ കാര്യങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ദത്തെടുക്കലിനും ഇതുപോലുള്ള പ്രചാരം നൽകിയാൽ നിരവധി കുട്ടികൾക്ക് സുരക്ഷിതമായ ജീവിതവും ലഭിക്കും.
കോവിഡ് മഹാമാരിയുടെ കാലത്ത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള അനാഥരായ കുട്ടികളുടെയും ഉപേക്ഷിക്കപ്പെട്ടവരുടെയും എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി രാജ്യത്ത് ദത്തെടുക്കൽ പ്രക്രിയ വേഗത്തിലാക്കാനായി india ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പരിഷ്കരിച്ചു. ഏകദേശം മൂന്ന് കോടി അനാഥരാണ് നമ്മുടെ രാജ്യത്തിപ്പോൾ ഉള്ളത്. ഇതിൽ ഉപേക്ഷിക്കപ്പെട്ട പത്ത് കുട്ടികളിൽ ഒൻപതും പെൺകുട്ടികളാണ്. സർക്കാർ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിനും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിനുമിടയിൽ നാലായിരത്തി ഒൻപത് കുട്ടികൾ ദത്തെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, വിദേശത്തുള്ളവരും കുട്ടികളെ വന്ന് സ്വീകരിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് അഡോപ്ഷനുകൾ നടന്നിരുന്നു. അതിനു മുൻപ് മൂവായിരത്തി നാനൂറ്റി അഞ്ചായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലയളവിൽ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപതായിരുന്നു. ഇതിനുശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത്.